നമ്മുടെ നാട്ടിലെ യാത്രക്കാർ ഓരോ ദിവസവും ആശ്രയിക്കുന്നത് ബസ്സുകളെയാണ്. ഓരോ ബസ്സിലും ഓരോ തൊഴിലാളികളും അവരുടെ ജീവിതവുമുണ്ട്. പക്ഷേ ആ ജീവിതങ്ങളെ ആരും ഓർക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിലെ പാമ്പാടിയിലുണ്ടായൊരു സംഭവം അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. രണ്ട് മദ്യപാനികൾ ഒരു വാഹനത്തെ തടഞ്ഞു നിർത്തി ആ ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവറെ അതിമൃഗീയമായിട്ടുള്ള രീതിയിൽ മർദ്ദിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സംഭവം ഉണ്ടായതിനു ശേഷം പോലീസിൻ്റെ ചില നടപടികൾ ഇപ്പോൾ സമൂഹത്തിൽ വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. പോലീസ് വ്യാജ തെളിവുകൾ ഉണ്ടാക്കുകയും ഈ ബസ് മുതലാളിയടക്കം ഭീഷണിപ്പെടുത്താൻ പ്രതികൾക്കൊപ്പം കൂട്ടുനിൽക്കുകയും ചെയ്ത സംഭവങ്ങൾ അദ്ദേഹം തുറന്നു പറയാൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളതെന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യും. ഇനിയും നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
ബസ്സിനെ ഓവർടേക്ക് ചെയ്തെന്നും പറഞ്ഞാണ് എൻ്റെ ഡ്രൈവർക്കിട്ട് തല്ലുന്നത്. രാത്രി 8:45 രണ്ടു പേർക്കും ഈ രണ്ട് പ്രതികൾ ഇവർ പാമ്പാടി മുതൽ, പാമ്പാടിയിൽ നിന്ന് പള്ളിക്കത്തോടിന് പോകുന്ന വഴിക്ക് പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറം മുതൽ ഇവർ ഫ്രണ്ടിലുണ്ട്, സൈഡ് കൊടുക്കുന്നില്ല. ഒരു തവണ അവരോട് സൈഡ് ചോദിച്ചു. സൈഡ് ചോദിച്ചപ്പോഴാണ് ഇവർ നീ പോകണ്ടെന്ന് പറഞ്ഞു, ഞങ്ങൾ പോയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഇടയ്ക്ക് വന്ന് മാക്കപ്പടി എന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിന് തൊട്ടിപ്പുറം വന്ന് സൈഡ് കിട്ടിയപ്പോൾ ഡ്രൈവർ കയറിപ്പോയി ബസ് സ്റ്റോപ്പിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞപ്പോൾ ഇവർ ഇറങ്ങി വന്ന് ബസ് കൊണ്ട് അല്ല സ്കൂട്ടർ കൊണ്ട് കുറുകെ വെച്ചേച്ച് ഡ്രൈവറെ വലിച്ചിറക്കി, ഇറക്കിയില്ല, ഡ്രൈവറുടെ ഡോറ് തുറന്ന് ഡ്രൈവർക്കിട്ട് തല്ലുകയായിരുന്നു.
മൃഗീയമായിട്ടുള്ളൊരു മർദ്ദനമായിരുന്നു ചേട്ടല്ലേ?
വെളിയിൽ വെച്ച് അത്രയും തല്ല് കഴിഞ്ഞ് വീണ്ടും അകത്ത് കയറി വീണ്ടും മർദ്ദിക്കുന്ന അല്ലേ, ഒരു 11 മിനിറ്റോളം തല്ലുന്നുണ്ട്.
11 മിനിറ്റോളം ചേട്ടൻ്റെ ഡ്രൈവർക്ക് മർദ്ദനമേറ്റു.
ഡ്രൈവർക്ക് മർദ്ദനം ഏറ്റിട്ടുണ്ട്. കാരണം വെളിയിൽ വെച്ചൊരു 5 മിനിറ്റും ബാക്കി ഒരു 6 മിനിറ്റ് വണ്ടിക്കകത്തും വെച്ച് ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്.
എന്തെങ്കിലും മുൻവൈരാഗ്യം
ഒരു വൈരാഗ്യമില്ല. ഒരു മാസമായുള്ള ആ ഡ്രൈവർ അയാളോട് വണ്ടി ഓടിക്കാൻ വന്നിട്ട് ഇവരെ കണ്ടിട്ട് പോലുമില്ല, ഇവരുമായിട്ട് യാതൊരു പരിചയവുമില്ല.
എന്താണ് ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളെന്നുള്ളത്?
ബാക്ക്ഗ്രൗണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ കോറിയുണ്ട്, അത് ഇപ്പം പാറ പൊട്ടിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പം അവർ കള്ള ഇടപാടിലാണെങ്കിലും പാറ പൊട്ടിക്കുന്നുണ്ട്. JCB വെച്ചും രാത്രിയും വെളുപ്പിനെല്ലാം മണ്ണെടുക്കുന്നുണ്ട്. അവരുടെ ടിപ്പറുകളൊക്കെ മാന്യമായിട്ട് ഓടുന്നുണ്ട്. അത് തന്നെയാണ് ഇവരുടെ വരുമാന മാർഗം.
അപ്പോൾ ആ ഒരു വരുമാനത്തിൻ്റെയൊക്കെ ഒരു ഇത് വെച്ചിട്ടായിരിക്കും അവർക്ക്
ആ ഒരു അതെ അതെ അവർ ഇപ്പം അതിന് ഇഷ്ടം പോലെ പണം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഇവർക്ക് രണ്ടുപേർക്കും വെള്ളമായിരുന്നു. ബാറിൽ നിന്ന് വെള്ളം അടിച്ചേച്ച് പോയതാണ് ഫ്രണ്ടിൽ കിടന്ന്, വണ്ടിയുടെ ഫ്രണ്ടിൽ കിടന്ന് അഭ്യാസം കാണിച്ച് ഈ അത്രയും യാത്രക്കാരിരിക്കുമ്പോൾ. അടുത്ത സ്റ്റോപ്പിൽ കണ്ട് അവൻ്റെ വീട്ടുപടിക്കലാണ് ഈ ബസ് സ്റ്റോപ്പ്.
ഒരു
ഈ പറഞ്ഞ പ്രതികളുടെ വീട്ടുപടിക്കലാണ് ബസ് സ്റ്റോപ്പ്. അവിടെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇപ്പറവിടെ കയറി വന്ന് ബസ് സ്കൂട്ടർ അവിടെ കൊണ്ട് വെച്ചേച്ച് ഇവനിട്ട് തല്ലുന്നത്. വണ്ടിക്കകത്തോട്ട് കയറാൻ വന്നു കഴിയുമ്പോൾ ഹെൽമെറ്റ് വെച്ച് എൻ്റെ വണ്ടിയുടെ ഗ്ലാസും തല്ലി പൊട്ടിച്ചിട്ടാണ് അവർ വണ്ടിക്കകത്ത് കയറുന്നത്.
അപ്പോൾ ഈ പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള നടപടികൾ എന്തായിരുന്നു ഈ ഒരു വിഷയത്തിൽ?
പോലീസിൻ്റെ ഭാഗത്തെന്ന് പറഞ്ഞാൽ അവർക്ക് ഇതെങ്ങനെയുള്ള ഒത്തുതീർപ്പാക്കി പോകണമെന്നുള്ള അതായിരുന്നു. ഒത്തുതീർപ്പാക്കാൻ വേണ്ടി എന്നെ വന്ന് എന്നോട് പറഞ്ഞു, ഒത്തുതീർപ്പാക്കി മുമ്പോട്ട്, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഒത്തുതീർപ്പാക്കുകയില്ല, ഇത് കേസുമായിട്ട് തന്നെ നിയമപരമായിട്ട് തന്നെ ഞാൻ മുമ്പോട്ട് പോകുന്നേ ഉള്ളെന്ന് പറഞ്ഞു. അവർക്കിത് ഒത്തുതീർപ്പാക്കി വിടണം, അവരുമായിട്ട് കോംപ്രമൈസ് ആവണം. ഞാൻ കോംപ്രമൈസ് ആകില്ല എന്ന് ഞാൻ തീർത്ത് പറഞ്ഞു. അതിൻ്റെ ഒരു വൈരാഗ്യം അവർക്കുണ്ട്.
എന്തുകൊണ്ടാണ് പോലീസ് ഈ വിഷയം ഒത്തുതീർപ്പാക്കണമെന്ന് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
പോലീസ് അവരുടെ ആളാണെന്നാണ് എൻ്റെ വിശ്വാസം. അവർ കോറിയൊക്കെ നടത്തുന്നതുകൊണ്ട് അവരുടെ ഒരാളായിട്ടാണ് പോലീസ് നിൽക്കുന്നത്.
ഇപ്പോൾ ബസ് മുതലാളിമാരെന്നുള്ള നിലയിൽ പോലീസുകാർ ഒരു രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് കാണുന്നത്.
അപ്പം അതെ, ഇപ്പം അങ്ങനെ പൊതുവെ അങ്ങനെയാണല്ലോ കാണുന്നത്.
എല്ലാ തരത്തിലും ഇപ്പോൾ മത്സരയോട്ടങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു രീതിയിലും ഒക്കെ കണ്ടുകൊണ്ടൊരു ശത്രുതാ മനോഭാവത്തോടു കൂടിയിട്ടാണ് പെരുമാറുന്നത് അല്ലേ?
ആ അതെ, ആ അത് മാത്രമേ ഉള്ളൂ അവർക്ക്. കാരണം അവർ ഉദ്യോഗസ്ഥരല്ലേ, അപ്പോൾ അവർ ആ ഒരു രീതിയിലായിരിക്കും നമ്മളെ കാണുന്നത്. മറ്റവരെ കാണുന്നത് ചിലപ്പം അവർ കോറി മുതലാളി എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ മണ്ണ് മുതലാളി, മണ്ണ് മാഫിയ, അതൊക്കെ ആ ഒരു രീതിയിൽ അവരെ കാണുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവരുടെ സൈഡ് നിന്നത്.
ഇപ്പോൾ പോലീസിന് സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും സഹായം ഈ വിഷയത്തിൽ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമുണ്ടോ?
അങ്ങനെ സംശയമുണ്ട്. അതുകൊണ്ടാണോ ഇനി അവർ ഇതിനു വേണ്ടി മുൻകൈ എടുത്തതെന്ന് നമുക്കറിയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ഈ വിഷയം ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് പോലീസ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, നിലനിർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ഇപ്പോൾ എത്ര ദിവസമായി വണ്ടി പോലീസ് സ്റ്റേഷനിൽ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇന്ന് 9 ദിവസമായി
9 ദിവസമായിട്ട് വണ്ടി പോലീസ് സ്റ്റേഷനിലാണ്.
വണ്ടി കിടക്കുകയാണ്. പോലീസിൽ ഡ്രൈവറെ റിമാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ ചോദിച്ചു വണ്ടി തരുന്നല്ലോ, വണ്ടി പിറ്റേ ദിവസം തരാമെന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു കോടതിയിൽ നിന്നേ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ വണ്ടി എടുക്കാൻ ഞാൻ അങ്ങോട്ട് പോയില്ല. കോടതിയിൽ ഞങ്ങൾ ഇന്നലെ വരെ കോടതിയിൽ വണ്ടി ഇറക്കാൻ വേണ്ടി മൂവ് ചെയ്തു. ഇന്നലെ 8-ാമത്തെ ദിവസമായിരുന്നു. ചെയ്തപ്പോൾ ഇവിടുന്ന് റിപ്പോർട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
ഇപ്പോൾ പോലീസ് മനഃപൂർവ്വം റിപ്പോർട്ട് വൈകിപ്പിക്കുകയാണ് അല്ലേ?
കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. മനഃപൂർവ്വം അത് വൈകിപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ 9 ദിവസമായി ഇന്ന്
ഇപ്പോൾ 9 ദിവസമായിട്ട് റൂട്ടിൽ വണ്ടി ഓടുന്നില്ല എന്ന് പറയുമ്പോൾ അത് ചേട്ടൻ്റെ വരുമാനത്തെയും ബാധിച്ചിട്ടുണ്ടല്ലോ.
വണ്ടി ഓടുന്നില്ല. എൻ്റെ വരുമാനത്തിൽ നിന്ന് പോയി. ഞാൻ എൻ്റെ ഇത് തല്ലിയവരും തല്ലിക്കൊണ്ടവരും ഒക്കെ ഇത് ജയിലിൽ പോയി അവർ ജാമ്യം എടുത്ത് തിരിച്ചും വന്നു. അവരവരുടെ ജോലികൾ മുഴുകിയിരിക്കുകയാണ്. എൻ്റെ ഒരു പ്രസ്ഥാനമാണ് ഇപ്പോഴും ഈ മഴയും വെയിലും കൊണ്ട് ഇപ്പോഴും കിടക്കുന്നത് അവിടെ. എനിക്ക് വരുമാന നഷ്ടം എന്ന് പറഞ്ഞാൽ വൻ നഷ്ടമാണ് എനിക്ക് വരുന്നത്
പ്രത്യേകിച്ച് ഇപ്പോൾ ഓണത്തിൻ്റെ ഒരു അപ്പോൾ കൂടുതൽ യാത്രക്കാർ വണ്ടിയിലേക്ക് വരേണ്ട സമയമാണല്ലേ?
ഓണ സീസണിൽ. അത്രക്കാരും ഉണ്ടായിരുന്നു.
ഒരു തൊഴിലാളിക്ക് വേണ്ടി ഒരു മർദ്ദനമേറ്റ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മുതലാളി ഹൈക്കോടതിയിലേക്ക് പോകുന്നു. അതിനുശേഷം ആ നീതിക്ക് വേണ്ടിയിട്ട് പോരാട്ടം നടത്തുന്നു. അതും ചേട്ടൻ്റെ സ്വന്തം വരുമാനത്തിൽ നിന്ന് എടുത്തിട്ടാണ് ചേട്ടൻ കേസും കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
അതെ അതെ അതെ. ഇതുവരെ ഇപ്പം എനിക്ക് ഒരു നല്ല തുക ചിലവായിട്ടുണ്ട്. ഈ ദിവസം വരെ എനിക്കൊരു നല്ല തുക ചിലവായിട്ടുണ്ട്.
അതൊക്കെ എനിക്കിപ്പോൾ ഇത് ഓടി ഈ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിലേ എൻ്റെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. എനിക്കൊരു കുടുംബമൊക്കെ ഉള്ളതാണ്.
ചേട്ടനിപ്പോൾ എത്ര ബസ്സുണ്ട് ഇപ്പം മൊത്തത്തിൽ?
എനിക്കിപ്പം രണ്ട് ബസ്സുണ്ട്
2 ബസ്. 2 ബസ്സിൽ ഒരെണ്ണമാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കയറി കിടക്കുന്നത്.
കയറി കിടക്കുന്നത്. പിന്നെ ഇനി ആ ഒരു വണ്ടിയുടെ വരുമാനം കൊണ്ട് വേണം ഈ കാര്യങ്ങളെല്ലാം നടന്നു പോകാൻ.
അപ്പോൾ ഒരു ഭീമമായൊരു സാമ്പത്തിക നഷ്ടത്തിലേക്ക് പോകും.
വൻ നഷ്ടത്തില്ല, വൻ നഷ്ടം.
യാത്രക്കാരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു ഈ ഒരു സംഭവത്തിന് ശേഷം?
യാത്രക്കാർ എല്ലാവരും എൻ്റെ വണ്ടിയുടെ ജോലിക്കാരുടെ സൈഡിലേക്കായിരുന്നു. കാരണം അവരുടെ ഭാഗത്തൊരു തെറ്റുമില്ലെന്നുള്ള യാത്രക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ
യാത്രക്കാരെന്നുള്ള കുട്ടികളും ഇങ്ങനെ വിദ്യാർത്ഥികൾ വരെ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. വിദ്യാർത്ഥികൾ വരെ. കാര്യം 8 മണിക്കാണ്, 8 മണി 8:05 കോട്ടയത്ത് നിന്ന് വരുന്ന അതെല്ലാ ദിവസവും ഉള്ള ഒരു കൊച്ച് വിദ്യാർത്ഥിയായിട്ട് പള്ളിക്കത്തോടിൽ ഇറങ്ങുന്ന പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ ഇരിക്കി ചെയ്താണ് ഈ പ്രതികൾ വന്ന് ഇതുപോലെ അനാവശ്യമായ ചീത്തകൾ മുഴുവൻ വിളിക്കുന്നത്. യാത്ര ചെയ്ത് അവരെ വരെ വിളിക്കുന്നുണ്ട്.
യാത്രക്കാരെ വരെ
യാത്രക്കാരെ സ്ത്രീയെ വിളിക്കുന്ന ചീത്ത കേൾക്കണം,
അതിൻ്റെ അകത്തുണ്ടല്ലേ?
ആ പീഡിയക്കത്തുണ്ട്.
ഓ, അപ്പോൾ
അപ്പോൾ അവരെ പോലും, കാരണം ആ ഡ്രൈവറുടെ മാനിക്കണ്ട പോട്ടെ, യാത്രക്കാരെങ്കിലും മാനിക്കണ്ടേ ഇവരെ. അങ്ങനെ പോലും ചെയ്തിട്ടുള്ളതാണ്. അത്രയും യാത്രക്കാരെങ്കിലും സ്ത്രീകളും കുട്ടികളും അടക്കം യാത്ര ചെയ്ത് അവരെ കൂടെ പോലും മോശമായ രീതിയിലാണ് ഇവരുടെ സംസാരം രണ്ടുപേരുടെ. തല്ലരുതെന്ന് പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല.
ഇവർ രണ്ടുപേരും മദ്യത്തിൻ്റെ ലഹരിയിലായിരുന്നു.
മദ്യത്തിന് അടിമയായിരുന്നു. മദ്യത്തിന് കാരണം മദ്യപിച്ചാണ് ഇവർ വണ്ടി പൊക്കൊണ്ടിരുന്നത്. ഇവരുടെ വണ്ടിയിൽ ഇവർ ഹെൽമെറ്റ് പോലും വെക്കാണ്ടാണ് പുറകിരുന്ന ആൾ പോയത്. അതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇവർ ഈ വണ്ടിയെ പോകുന്നതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇവർ കാണിച്ച അഭ്യാസങ്ങളും എൻ്റെ മൊബൈലിനകത്ത് കിടപ്പുണ്ട്.
അപ്പം ഇതൊക്കെ പോലീസുകാർക്ക് മുന്നിൽ നിങ്ങൾ പരാതിയായിട്ട് കൊടുത്തില്ലേ? മദ്യലഹരിയിൽ ഒരാൾ വാഹനം ഓടിക്കുക, റോട്ടിലൊരു അപകടമായിട്ടുള്ള അപകടങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിൽ വാഹനം ഓടിക്കുക, ഇതൊക്കെ ഒരു നിയമപരമായിട്ട് വലിയൊരു തെറ്റാണ്. പക്ഷേ ഇതിനെയൊക്കെ ഈ കേസിൽ പോലീസ് ഏത് രീതിയിലാണെന്ന് കൈകാര്യം ചെയ്തത്?
എന്തെന്നാൽ അവർക്കത് എന്തോ അതിനോട് അവരൊക്കെ അത്ര ഒരു പ്രതികരണം കണ്ടില്ല. അവരെന്ത് ചെയ്യുന്നു? ഈ വണ്ടി ഈ സംഭവം നടക്കുന്ന ആ സമയത്ത് വന്ന ആ വണ്ടിയിലാണ് അവർ രണ്ടുപേരും കൂടെ പോലീസ് സ്റ്റേഷനിൽ കയറി വരുന്നത്.
അതായത് ഇവർ
ഈ ടൂ വീലറെ
ഈ ഇത്രയും അക്രമം നടത്തിയതിന് ശേഷം ഇതേ വാഹനത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഇവർ വീണ്ടും എത്തും.
പോലീസ് സ്റ്റേഷനിൽ ഇവർ കയറി വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നു.
അപ്പോൾ ചേട്ടൻ്റെ വണ്ടി അവിടുന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു, അവരുടെ വാഹനത്തെ കസ്റ്റഡിയിലും എടുത്തില്ല.
എടുത്തിട്ടില്ല,
എന്നിട്ട് അവർ അതേ വാഹനത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുന്നു.
ഹാജരാകുന്നു. എന്നിട്ട് പോലും അവരെ ഒന്ന് പിടിച്ചെന്താണ് ചോദ്യം ചെയ്യാനോ ഈ പോലീസ് തയ്യാറായില്ല.
അപ്പോൾ
അപ്പോഴും അന്നേരം എന്നോട് പറയുന്നതെന്ന് വെച്ചാൽ അവർ വന്നിട്ടുണ്ട്, അവരുമായിട്ട് ഒത്തുതീർപ്പിന് ഞാനില്ലെന്ന് പറഞ്ഞു.
ഇവരുടെ വൈദ്യപരിശോധനകൾ പോലും നടത്തിയിട്ടില്ല.
ഒന്നും നടത്തിയിട്ടില്ല, ഒന്നുമില്ല. പോലീസ് സ്റ്റേഷനിൽ കയറി വന്നിട്ട് പോലും ഇവരെ ഒന്ന് പിടിക്കുക പോലും ചെയ്തിട്ടില്ല, ഇവരെ വിളിക്കുക പോലും ചെയ്തിട്ടില്ല.
ചേട്ടാ, അന്ന് എന്താണ് സംഭവം ഉണ്ടായത് ശരിക്കും?
അന്ന് സംഭവം പതിവ് വണ്ടി ട്രിപ്പ് പോയപ്പം രണ്ടുപേര് ബൈക്കിൽ ഓവർടേക്കല്ല ഫ്രണ്ടിൽ പോകുന്നുണ്ടായിരുന്നു. ഞാൻ പുറകെ ബസ്സുമായിട്ട് വന്ന് ഹോൺ അടിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അവരെ ഓവർടേക്ക് ചെയ്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പുറകെ അടുത്ത ബസ് സ്റ്റോപ്പിൽ വന്ന് എന്നെ വണ്ടി കൊണ്ട് വന്ന് വിലങ്ങി നിർത്തി ഡോറ് തുറന്ന് തല്ലാൻ ശ്രമിച്ചു. തല്ലി, നല്ലപോലെ തല്ലി. ഹെൽമെറ്റ് ഉപയോഗിച്ചും കൈ ഉപയോഗിച്ചും നല്ലപോലെ തല്ലി.
എന്തെങ്കിലും മുൻവൈരാഗ്യമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ട് അവരെ കാണുന്ന, ഫസ്റ്റ് കാണുന്ന. ഇതിനു മുമ്പ് അവരെ കണ്ടിട്ടില്ല. ഈ വണ്ടി ഓടിക്കാൻ നേരിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ.
ഓ, അപ്പോൾ അങ്ങനെയുള്ളൊരു മുൻവൈരാഗ്യമൊന്നുമില്ല അല്ലേ?
വേറെ മുൻവൈരാഗ്യമൊന്നുമില്ല. ഇല്ലില്ല.
അവരുടെ ഭാഗത്തുനിന്ന്
അവർ നല്ലപോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇതിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവർ നല്ല മദ്യപിച്ച് ലക്ക് കെട്ട് തന്നെയായിരുന്നല്ലേ വന്നത്?
ആ വന്നിരുന്നു, അതെ അതെ.
അപ്പോൾ യാത്രക്കാരെയൊക്കെ അസഭ്യം പറഞ്ഞോ?
ആ പറഞ്ഞു, അത് വണ്ടി തല്ലരുത്, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു ചേച്ചി. ആ ചേച്ചി ഭയങ്കര തെറിയും ബഹളമൊക്കെ ആയിരുന്നു.
ആ.
എന്നിട്ടിപ്പോൾ ആ ചേച്ചിയുടെ പുറകെ നടക്കുമെന്നാണ് പറഞ്ഞത്.
ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
സാക്ഷി പറയരുത് അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നു.
ഓ, ചേട്ടൻ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്.
ആ കേസുമായിട്ട് മുന്നോട്ട് പോകും. നമ്മളിപ്പം വേറെ അവരെ തിരിച്ചു ചെല്ലാനോ വേറെ കാര്യങ്ങൾക്കൊന്നും പോകത്തില്ല. കേസിനെ വിശ്വാസമുണ്ട്, അതിൻ്റെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു.
അപ്പോൾ പോലീസ് എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത്?
പോലീസ് അവരുടെ പേരിൽ എന്നെയും കൂടെ, ഞാൻ അവരെ തിരിച്ചു തല്ലിയെന്ന് പറഞ്ഞ് എൻ്റെ പേര് കേസെടുത്തേക്കുന്നു. ഞാൻ ചോദിച്ചു, സാറേ ഞാൻ തല്ലിയില്ല, ഫുൾ വീഡിയോ കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു പോലീസുകാരെ. അപ്പോൾ അവർ പറയുന്നു, നീ പറഞ്ഞ രീതിക്ക് അവരെ കേസെടുത്ത് അവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്, അവർ പറഞ്ഞ രീതിക്ക് കേസെടുക്കാതിരിക്കാൻ പറ്റത്തില്ല, അതുപോലെ എടുക്കുകയെന്ന് പറഞ്ഞ് അവരും കേസെടുത്തു. എന്നിട്ട് എന്നെ ഒരു ദിവസം റിമാൻഡ് ചെയ്തു പോയി.
ഒരു ദിവസം സബ് ജയിലിൽ പോയി അല്ലേ?
ഈ തല്ലും മേടിച്ച് റിമാൻഡിലും പോയി.
അപ്പോൾ യാതൊരുവിധ തെറ്റും ചെയ്യാതെ.
ചെയ്യാതെ അത് ഈ ഇത്രയും പേര് വണ്ടിക്കകത്തിരിക്കുന്ന ഈ ആൾക്കാരുടെ ആരുടെയും കണ്ണ് വെട്ടിച്ച് ഞാൻ എങ്ങനെ അവരെ പോയി തല്ലും? അവർ പറയുന്നത് ഞാൻ വണ്ടിക്കകത്ത് നിന്ന് പുറകെ വന്ന് ലിവർ എടുത്തുകൊണ്ട് വന്ന് തല്ലിയെന്നൊക്കെ പറയുന്നത്. അതൊന്നും ഇല്ലാതെ വണ്ടിക്കകത്ത് ഫുൾ ക്യാമറ ഉണ്ട് എപ്പോഴും കാണണ്ടേ.
അങ്ങനെയാണെങ്കിൽ CCTV ദൃശ്യങ്ങളിൽ അത് കാണണം അല്ലേ?
ആ അതിനൊന്നുമില്ല. അത് കഴിഞ്ഞ് അവർ കൃത്രിമമായിട്ട് ഇന്നലെ തെളിവ് ഉണ്ടാക്കിയത്, അവർ വണ്ടിയുടെ പുറകെ കിടന്ന് ബ്രഷ് എടുത്ത് ഡ്രൈവിംഗ് സീറ്റിൻ്റെ അവിടെ കൊണ്ടിട്ടിട്ട് അത് വെച്ച് ഞാൻ അടിച്ചു എന്നൊക്കെ പറയുന്നു. നമുക്കറിയത്തില്ല.
അതൊക്കെ CCTV ദൃശ്യങ്ങളായിട്ട് തന്നെ പുറത്തു വന്നിട്ടുണ്ടല്ലോ.
ആ എല്ലാം വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പോൾ ബസ് തൊഴിലാളികൾക്ക് നേരെ പല രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇത് കൂടി വരുന്നൊരു സാഹചര്യമാണ്.
കൂടി വരുന്ന സാഹചര്യം.
അപ്പോൾ ഇതിനെക്കുറിച്ച് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഇപ്പം എന്നാ പറയാനാ, തല്ലി കിട്ടി. ഇനിയിപ്പം നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന് നമുക്ക് മുന്നോട്ട് പണിയെടുക്കണം, ആ വഴിക്ക് തന്നെ പണിയെടുക്കണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു സുരക്ഷ കിട്ടണം, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ആവശ്യമൊന്നുമില്ല.
പോലീസിന്റെ ഭാഗത്തുനിന്നൊരു ഏകപക്ഷീയമായിട്ടുള്ളൊരു നീതിയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ആക്ഷേപമുണ്ട്.
ആ അതുപോലെ പിന്നെ അവർക്ക് വേണ്ടിയിട്ടല്ലേ പുള്ളി കാര്യങ്ങളെല്ലാം ചെയ്തത്. നമുക്ക് ഒരു കാര്യം അവർ ചെയ്തു തന്നില്ല. നമ്മൾ പരാതി കൊണ്ട് ചെല്ലുമ്പം നമ്മളേണ്ട അവരുടെ പ്രതിയായിട്ട് ചെല്ലുന്ന പോലെ അവർ നമ്മളോട് ഇടപെട്ടുകൊണ്ടിരുന്നത്.
പരാതിയും കൊടുത്തു.
ആ പരാതി കൊടുത്തു. രാവിലെ മൊഴി കൊടുക്കാൻ രാവിലെ 10 മണിയായപ്പോൾ കയറി ഞാൻ 3:45 വരെ അവിടെ ഇരുന്നു. എന്നിട്ടാണ് എൻ്റെ മൊഴി സ്വീകരിച്ചിട്ടാണ് എന്നെ വിട്ടത്.
അപ്പോൾ അത്രയും നേരം പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിരുത്തിയില്ലേ?
പിടിച്ചിരുത്തി എന്ന് പറഞ്ഞാൽ മൊഴി അവർക്ക് ഓരോ കേസ് വന്നുണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. നമ്മളെ മാറ്റിയിരുത്തുന്നു, വിളിക്കാം കേട്ടോ, അവിടെ വെയിറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ നേരം ഇരുത്തി. പിറ്റേ ദിവസം വണ്ടി എടുക്കാൻ ഞാൻ വണ്ടി സ്റ്റേഷനിൽ നിന്ന് വിട്ട് കിട്ടുമെന്ന് പറഞ്ഞ് വണ്ടി എടുക്കാൻ ചെന്നെന്നാണ് എന്നോട് പറഞ്ഞു അറസ്റ്റ് ചെയ്തു റിമാൻഡ് ആക്കുക, അല്ല കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടത്തുള്ളൂ, കോടതിയിലേക്ക് വിട്ടേക്കാന്ന് പറഞ്ഞു. എന്നെ വൈകുന്നേരം 4:30 ആയപ്പോഴത്തേക്ക് കോടതിയിൽ കൊണ്ടാക്കി, കോടതി ഹാജരാക്കി. കോടതിയിൽ നിന്ന് അന്നേരം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള റിപ്പോർട്ട് വന്നില്ല. റിപ്പോർട്ട് വരാത്തതുകൊണ്ട് ജഡ്ജി പറഞ്ഞു അന്നൊരു ദിവസം റിപ്പോർട്ട് വരാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിൻ്റെ ബാക്കി നടപടി നാളെ നോക്കാമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസമാണ് എനിക്ക് ജാമ്യം കിട്ടുന്നത്.
പിറ്റേ ദിവസം അപ്പോൾ ഒരു ദിവസം സബ് ജയിലിലും കിടക്കേണ്ടി വന്നു ഈ മർദ്ദനവും എല്ലാം കഴിഞ്ഞതിന് ശേഷം അല്ലേ?
കിടക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട്
പോലീസ് വൈദ്യ പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നോ?
ആ എൻ്റെ ആശുപത്രിയിലാണ് കൊണ്ടുപോയായിരുന്നു.
അപ്പോൾ മർദ്ദനമേറ്റ കാര്യങ്ങളെല്ലാം അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ പറഞ്ഞു, ആ പറഞ്ഞു പറഞ്ഞു. ആ
അപ്പോൾ മറുഭാഗത്ത്
അവർ പറയുന്നത് എനിക്ക് പുറമേ കാണാൻ ഇഞ്ചുറി ഒന്നുമില്ല, മറ്റവരുടെ തല പൊട്ടിയിട്ടുണ്ടെന്നോ കൈ മുറിഞ്ഞിട്ടുണ്ടെന്നോ ഒക്കെ പറയുന്നു. എൻ്റെ ശരീരം മുറിഞ്ഞിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
ശരീരം മുറിയുന്നതിനപ്പുറം മനസ്സിനേൽക്കുന്നതും ശരീരത്തിനേൽക്കുന്നതുമുള്ളൊരു മുറിവ് ചെറുതല്ലല്ലോ.
ആ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കതിനെപ്പറ്റി നമുക്ക് ആദ്യം ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാകുന്ന സംഭവമാണ്.
ഒരുപാട് യാത്രക്കാരുടെ മുന്നിൽ വെച്ചാണ് ഇങ്ങനെ ഒരു മർദ്ദനം ഏറ്റിരിക്കുന്നത്.
ആ പിന്നെ നമ്മൾ സ്ഥിരം ഞാൻ കയറുന്ന യാത്രക്കാർ ഒരുപാട് പേരുണ്ട്.
അത് നമുക്കൊരു മാനഹാനി കൂടിയാണല്ലോ.
പിന്നെ ആണോന്ന്.
ഇദ്ദേഹത്തിൻ്റെ വേദന കേവലം ഒരു ബസ് മുതലാളിയുടേതല്ല, മറിച്ച് നമ്മുടെ നാട്ടിലെ ഓരോ പൗരൻ്റെയും അവകാശത്തെ പോലും പോലീസുകാർ നിശിതം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു പ്രതീകമാണ്. ഈ രീതിയിലുള്ള അക്രമങ്ങൾ നമ്മുടെ നാട്ടിൽ സജീവമാകുമ്പോൾ പോലീസ് ഇതിൽ കാണിക്കുന്ന നിഷ്ക്രിയത്വം എത്രയും ഭയാനകരമാണ്. ഇനിയെങ്കിലും ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.